ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സലന്റ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പടം പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം. സൂപ്പറായിരുന്നു.
ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് Thudarum. മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ മോഹൻലാലിൻ്റെ തിരിച്ചുവരവ്, ആ പഴയ മോഹൻലാലിൻ്റെ കംബാക്ക് എന്നുള്ള രീതിയിലുള്ള വലിയ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് വരുന്നത്. എന്തായാലും തീർച്ചയായും നമുക്ക് ഈയൊരു പ്രേക്ഷകരുടെ അഭിപ്രായം നേരിട്ട് തന്നെ ചിത്രം കണ്ടിറങ്ങി വരുന്ന പ്രേക്ഷകരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ലാലേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സലന്റ്. ആക്ച്വലി ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് ഒരച്ഛൻ എങ്ങനെ ഫീൽ ആകുന്നു ഒരു കുട്ടിയെ കൊന്നതിന് എന്ന് ആക്ച്വലി ഒരു മകന്റെ അമ്മയായി എനിക്കും
അങ്ങനെ ചെയ്തത് നന്നായിരുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനെ.
Of course he wants to do that.
Okay, thank you. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ലാലേട്ടന്റെ പെർഫോമൻസ് അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു പടം? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരുപാട് കാലമായി മോഹൻലാലിനെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി.
അത്
അത് നമുക്ക് തിരിച്ചു കിട്ടി. ഇനി മോഹൻലാൽ വേറെ ലെവലായി. അതുപോലെ തരുൺമൂർത്തി എന്ന സംവിധായകൻ നമുക്ക് സമ്മതിച്ചേ പറ്റൂ. അത്രയ്ക്കും ബ്രില്യൻ്റ് ആയിട്ടാണ് ആ പടം അത് പ്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നത്.
മറ്റ് ക്യാരക്ടേഴ്സൊക്കെ
മറ്റ് ക്യാരക്ടേഴ്സ് ആ പുതിയ വില്ലൻ ഇതുവരെ മറച്ചു വെച്ചതായിരുന്നു. ആ പുതിയ വില്ലൻ നമുക്ക് മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു പോയ വില്ലന്മാരിൽ തിരിച്ചു വന്നതാണ് അങ്ങനെ ഒരു കഥാപാത്രം. അത് ശരിക്കും അത്ഭുതപ്പെടുത്തി കഴിഞ്ഞ അയാളെ പെർഫോമൻസ് ശരിക്കും ലാലേട്ടൻ്റെ ഒപ്പം ഒപ്പം നിൽക്കുന്ന അഭിനയമായിരുന്നു. സൂപ്പർ. എല്ലാം ഫാമിലി ആയിട്ട് നമുക്ക് കുറേ കാലത്തിന് ശേഷം ഒരു ഫാമിലി പടം നമ്മൾ കാണുന്നത് ഫാമിലി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഇമോഷൻ വിട്ടില്ല, അപ്പോൾ നമ്മളെ ശരീരത്തിന് ആ ഇമോഷൻ വിട്ടില്ല.
എമ്പുരാനെക്കാട്ടിലൊക്കെ
എമ്പുരാൻ നമുക്ക് ലാലേട്ടനെ നഷ്ടപ്പെട്ടു. എമ്പുരാൻ ഭയങ്കര സെറ്റപ്പ് പടമാണ്, പക്ഷെ അതിൽ പിന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഇത് നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ അതെല്ലാം ഈ പടം നികത്തി എന്നുള്ളതാണ്. ശരിക്കും എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണും.
എല്ലാ പ്രേക്ഷകർക്കും കാണാൻ പറ്റിയ പടം.
ഇനിയിപ്പം മമ്മൂട്ടി ഫാൻസിന് വരെ ഈ സിനിമ ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ്റെ അഭിനയം കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും, അത്ര സൂപ്പറായിട്ടാണ്.
പെർഫോമൻസ് എങ്ങനെ? കംബാക്ക് ആണോ വിന്റേജ് ലാലേട്ടൻ്റെ? ലാലേട്ടൻ്റെ ഒരു നല്ല ഫീൽ. ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു? വിന്റേജ് ലാലേട്ടൻ്റെ ഒരു കംബാക്ക് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട്?
പഴയ ലാലേട്ടൻ്റെ ഒരു എല്ലാം കിട്ടിയ പോലെ.
എന്ന് പറഞ്ഞാൽ ഞാൻ ആസ് എ മോഹൻലാൽ ഫാനാണ്.
ആ, അപ്പൊ എന്തായാലും
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പടം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാലത്തിന് ശേഷം ആളൊരു വരവ്, ഒരു കംബാക്ക് എന്നുള്ള പോലെയാണ് നമുക്ക്.
ഒരു വിന്റേജ് ലാലേട്ടനെ കിട്ടി എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര അഭിപ്രായം ഉണ്ട്. അതങ്ങനെയാണോ?
അതെ അതെ, വിന്റേജ് ലാലേട്ടൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പണ്ട് സദയം അങ്ങനെയുള്ള സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ലാലേട്ടനെ അതുപോലെ തന്നെ തിരിച്ച് കാണുക എന്ന് പറയുമ്പോൾ വലിയൊരു ഹാപ്പിയാണ്.
മൊമെന്റ് ആണ്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഫസ്റ്റ് ഹാഫിലൊക്കെ ചെറിയ ചെറിയ ലാഗ് പോലെ തോന്നുകയാണെങ്കിലും പക്ഷെ അതൊരു ഒരു ക്യൂരിയോസിറ്റിയാണ് പടത്തിനകത്ത്.
ആ
ഓരോ ത്രെഡ് പോകുമ്പോഴും ക്യൂരിയോസിറ്റിയാണ്, ഞാൻ അടുത്തെന്താണ് അടുത്തെന്താണ് അടുത്തെന്താണെന്നുള്ളത്.
ആ ആ ശോഭനയായിട്ടുള്ള കോമ്പിനേഷൻ, ശോഭനയുടെ അഭിനയമൊക്കെ ബാക്കിയുള്ള ക്യാരക്ടർ
അല്ല, നല്ല അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. ടോട്ടൽ ഓവറോള് തരുൺമൂർത്തി നല്ല അടിപൊളിയായിട്ട് പടം വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ തൃശ്ശൂരാണ്, തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നതാണ്.
ഓക്കെ, എല്ലാ അന്ന് കണ്ടതാണല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന
ഓ ഞങ്ങൾ ഞങ്ങളിത് ഫ്രണ്ട്സ് എല്ലാവരും ഞങ്ങളെല്ലാവരുമായിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം.
ആ ഓക്കെ,
ഞങ്ങൾ ഇനിയിപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു ഷോ ജസ്റ്റ് ഒന്ന് കാണണം കൂടി ഉണ്ട്.
എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുടുംബം ഫാമിലി പടം
അതെ, കുടുംബ ഫാമിലിക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്. ഫാമിലി എല്ലാവർക്കും ഒരു പ്രശ്നമില്ല. പിന്നെ നമുക്ക് കുറച്ച് ഇമോഷൻസും എല്ലാം ഒരു ഫുള്ളി ഒരു ഫാമിലി പാക്കേജ് മൊത്തത്തിലുണ്ട് ആ പടത്തിൽ.
വൻ ഹിറ്റാവും ഇത് ഭയങ്കര.
പിന്നെ ലാലേട്ടന്റെ പടമല്ലേ, എങ്ങനെയായാലും എന്തായാലും ഹിറ്റായിരിക്കും.
ഓക്കെ, ശരി, thank you.
ശരി.